മാം, ടെൻഷനൊന്നും വേണ്ട, നല്ല പേപ്പറായിരുന്നു. എക്സാം നല്ല ഈസി ആയിരുന്നു, നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ഹിസ്റ്ററി വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് ഒരുപാട് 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 ഈസി ആയിരുന്നു. എങ്ങനെയാണ് മാമിനോട് നന്ദി പറയേണ്ടതെന്ന് അറിയത്തില്ല. മാം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും എഫേർട്ട് എടുത്ത് പേപ്പേഴ്സും നോട്ട്സും എല്ലാം അയച്ചു തരുന്നതിന് ഒരുപാട് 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 നന്ദി.
മിസ്സേ, അത്യാവശ്യം നല്ല എളുപ്പമായിരുന്നു കേട്ടോ. മിസ്സ് ഞങ്ങൾക്ക് വേണ്ടി എടുത്ത എഫേർട്ടിനെല്ലാം ഒത്തിരി നന്ദിയുണ്ടേ.
ആ എക്സാം കുഴപ്പമില്ലായിരുന്നു. മാം കവർ ചെയ്ത പോലെ തന്നെ എല്ലാത്തിനും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കമ്മ്യൂണലിസത്തിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ന്യൂ സിലബസിൽ ഇൻക്ലൂഡ് അല്ലായിരുന്നു. പിന്നെ വേറെ എന്താ പറയുക, ശ്രീലങ്കയുടെയും ഇന്ത്യയുടെയും ആ ഒരു ആർക്കിടെക്ട് ലീഡർ, അത് എനിക്ക് ആ രണ്ട് മാർക്കിൻ്റെ ആ രണ്ട് ക്വസ്റ്റ്യൻസും ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രം ടഫായിട്ട് ചോദിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ സിമ്പിളായിരുന്നു. നമുക്ക് കയ്യിൽ നിന്ന് എഴുതാൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കുഴപ്പമില്ലായിരുന്നു.
ആ, കുഴപ്പമില്ലായിരുന്നു മിസ്സേ, എളുപ്പമായിരുന്നു.
ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ N I O S plus two വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി നമ്മുടെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മലയാളം സബ്ജക്റ്റിൻ്റെ പരീക്ഷയാണ് ഇനി നടക്കാനായിട്ടുള്ളത് അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. കാരണം മലയാളമാണ് എന്ന് പറഞ്ഞിട്ട് ഉഴപ്പരുത്. നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നല്ലൊരു മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു സബ്ജക്റ്റ് തന്നെയാണ് മലയാളം അല്ലേ. അത്യാവശ്യം എനിക്ക് തോന്നുന്നു എൻ ഒ എസിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയാളം സബ്ജക്റ്റിന് ഫെയിൽ ആകുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഫെയിലാകുന്ന ആൾക്കാരുണ്ട്. എങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയാളം സബ്ജക്റ്റൊക്കെ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. സോ നന്നായിട്ട് പഠിക്കുക. അതോടൊപ്പം തന്നെ ഇന്നത്തെ പരീക്ഷയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഫീഡ്ബാക്ക് അനുസരിച്ച് നല്ല രീതിയിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. പ്ലസ് ടു സയൻസ് ഗ്രൂപ്പുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് കെമിസ്ട്രിയുടെ എക്സാമാണ്. നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ഫീഡ്ബാക്ക് നല്ലൊരു എക്സാം ആയിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്ലസ് ടു കൊമേഴ്സ് ഹ്യൂമാനിറ്റീസിലേക്ക് പോയി കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ സയൻസ് ആ ഒരു സബ്ജക്റ്റ് വളരെ ഈസി ആയിരുന്നു എന്നുള്ളൊരു ഫീഡ്ബാക്കാണ് എനിക്ക് കുട്ടികളിൽ നിന്ന് ലഭിച്ചത്. നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ അതേപടി തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഇനി നമ്മുടെ മലയാളം സബ്ജക്റ്റാണ്. അപ്പോൾ മലയാളം സബ്ജക്റ്റിൻ്റെ ആ ഒരു വെയിറ്റേജ് കാര്യങ്ങളൊക്കെയാണ് നമ്മളൊന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ വെയിറ്റേജ് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആ ലൈവ് ക്ലാസ് വരുമ്പോൾ കറക്റ്റ് രീതിയിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മിസ് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതെങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്.
നിങ്ങൾക്കറിയാം, ഞാൻ നിങ്ങളുടെ ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു വെയിറ്റേജിൻ്റെ കാര്യങ്ങൾ അത്യാവശ്യം ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ചാപ്റ്റേഴ്സ് ഏതാണ് അത് നോക്കി നമ്മൾ പഠിക്കുന്നതാണ് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോ വെയിറ്റേജ് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് നോക്കിക്കേ. അതായത് നമ്മുടെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കറിയാം മൂന്ന് മണിക്കൂറാണ് പരീക്ഷയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. സോ നൂറ് മാർക്കിൻ്റെ എക്സാമാണ്. കൂടാതെ നിങ്ങൾക്കറിയാം പുതിയ ചോദ്യപേപ്പറിൻ്റെ പാറ്റേൺ അനുസരിച്ച് നമുക്ക് first section M C Q ആയിരിക്കും. എം സി ക്യൂവിൽ ഇരുപത് ചോദ്യങ്ങളുണ്ടായിരിക്കും. ഓരോന്നിനും ഓരോ മാർക്കായിരിക്കും ലഭിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനകത്താണ് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഏതാ one word questions, fill in the blanks, അതുപോലെ തന്നെ ശരിയോ തെറ്റോ, മാച്ച് the column അല്ലേ. അതുപോലെ തന്നെ പര്യാ ഇപ്പം മലയാളത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അർത്ഥങ്ങളുണ്ടാവും, പര്യായ പദങ്ങളുണ്ടായിരിക്കും, വിഗ്രഹിച്ചെഴുതാനായിട്ടുണ്ടാവും, പിരിച്ചെഴുതാനായിട്ടുണ്ടാവും, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു വാക്ക് തന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് വാക്യം ഉണ്ടാക്കാനായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഒബ്ജക്റ്റീവ് ടൈപ്പിനകത്ത് വരിക. അതിനുശേഷം നമുക്ക് very short answer type questions, short answer type, long answer type questions, ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് മലയാളം പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ മലയാളം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ അതിനകത്ത് ഓ ഓക്കെ സമ്മറി മാത്രം പഠിച്ചാൽ മതി എന്നുള്ള രീതിയിൽ ഇരിക്കരുത്. കാരണം നമ്മൾ മലയാളം എന്ന് പറയുന്ന സബ്ജക്റ്റിന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാനായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വിദ്യാർത്ഥികളും ഒരു കഥയാണെങ്കിലും കവിതയാണെങ്കിലും അത് വായിച്ചു നോക്കുന്നില്ല. ജസ്റ്റ് നമുക്ക് എളുപ്പവഴി ഏതാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ സമ്മറി ആയിരിക്കും നിങ്ങൾ പഠിച്ചു വരിക. ഒരു കാരണവശാലും നിങ്ങളങ്ങനെ ചെയ്യരുത്. പാഠഭാഗം വായിച്ച് തന്നെ നോക്കണം. കാരണം സമ്മറിയിൽ ഇപ്പോൾ എൽ ബിയിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനാണെങ്കിൽ മനസ്സിലാവും, നമ്മൾ ഓരോ അവർക്ക് വായിക്കാൻ മടി ആയതുകൊണ്ട് തന്നെ ഞാനായിട്ട് ഓരോ ചാപ്റ്ററും വായിച്ച് കൊടുത്താണ് പോകുന്നത്. അതെന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമ്മറിയിൽ മൊത്തത്തിൽ ഓവറോൾ ഒരു അവലോകനം മാത്രമേ ഉള്ളൂ അതിൽ. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ പല ഭാഗങ്ങളും വിട്ടുപോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഓരോ ചാപ്റ്ററും വായിച്ച് നോക്കി തന്നെ പോകുന്നതാണ് എപ്പോഴും നല്ലത്. സമ്മറിയിൽ അതിൻ്റെ ഒരു ഓവറോൾ ഒരു കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പല ചോദ്യങ്ങളും നമുക്കറിയാം. ഇപ്പം ഈ ഒരു പരീക്ഷയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ഫസ്റ്റ് സെക്ഷനെല്ലാം ഇതേമാതിരിയുള്ള ചോദ്യങ്ങളാണ് അല്ലേ, എം സി ക്യു ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതിൽ മാർക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചാപ്റ്റർ ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഓരോ പാഠഭാഗവും വായിച്ച് മനസ്സിലാക്കി പോയെങ്കിൽ മാത്രമേ നമുക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലാതെ സമ്മറി മാത്രം വായിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ മലയാളം ക്ലാസ്സിൻ്റെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു ഫീഡ്ബാക്ക് മിസ്സിനെ അറിയിക്കുക. ആ ഒരു ഫീഡ്ബാക്കിലൂടെയാണ് മുമ്പോട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഒപ്പം തന്നെ ഇപ്പം നമുക്ക് അറിയാം എല്ലാ സബ്ജക്റ്റിനെയും ക്ലാസ്സുകൾ വേണം എന്നുള്ള രീതിയിൽ തന്നെ കുട്ടികൾ നമ്മളെ അറിയിക്കാറുണ്ട്. പല വിഷയങ്ങളുടെ plus two commerce, humanity, science, പത്താം ക്ലാസ് ഇതെല്ലാം നമ്മൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പക്ഷേ എന്നിരുന്നാലും എങ്കിലും എന്തെങ്കിലുമൊക്കെ സമയപരിമിതി, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ മൂലം എനിക്ക് ക്ലാസ് എടുക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ നമ്മുടെ എൽ ബിയിലെ അധ്യാപകരെ വെച്ചിട്ടാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. അപ്പോൾ ആ ക്ലാസ്സുകളെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള ആ ഒരു ഭാഗങ്ങൾ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി പോകുക. കാരണം ആ ഒരു രീതിയിലാണ് നമ്മുടെ മിസ്സുമാർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അല്ലേ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ആ ഒരു വെയിറ്റേജ് എങ്ങനെയാണെന്ന് നോക്കാം. നോക്കിക്കേ, നമുക്ക് മലയാളത്തിന് കവിതയുണ്ട്, കഥയുണ്ട്, പരിഭാഷയുണ്ട്, വൈജ്ഞാനിക സാഹിത്യമുണ്ട്, കലയ സാഹിത്യമുണ്ട് ഇല്ലേ. ഈ ഒരു രീതിയിലാണ് നമ്മുടെ മലയാളം സബ്ജക്റ്റിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. സോ അതിൽ നമുക്ക് ഇപ്പം കവിതാ സെക്ഷൻ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നമുക്ക് കവിതാ സെക്ഷനിൽ നിന്നാണ് വരുന്നത് കേട്ടോ. കവിതയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. സോ മുപ്പത്തൊന്ന് മാർക്കാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. കവിതാ ഭാഗം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഏതൊക്കെയാണ് കവിതാ ഭാഗം. ഒന്ന്, അമ്മയ്ക്കൊരു സന്ദേശം, ഒരു പാട്ട് പിന്നെയും, മാപ്പ്, ഒന്ന് രണ്ട് മൂന്ന് ഇല്ല, ഇരുപത്തൊന്നാമത്തെ ചാപ്റ്റർ. Then രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കാലനില്ലാത്ത കാലം, ഏഴ് വിട്ടയക്കുക, പതിമൂന്ന് ഗാന്ധാരി വിലാപം, ഇരുപതാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഇന്നും ഞാൻ നാളെ നീ, ഇരുപത്തിരണ്ട് അന്തിത്തിരി, ഇരുപത്തിമൂന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള അന്നത്തെ പുണ്യം. ഇതൊക്കെയാണ് കവിതാ സെക്ഷനിൽ വരുന്നത്. സോ ഇതിൽ നിന്ന് നമുക്ക് മുപ്പത്തൊന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് കഥയാണ്. കഥ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം കഥയിൽ നിന്ന് ഇരുപത്തി ഒൻപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. കഥ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് വരുന്നത്? ഒന്ന്, നമ്മുടെ എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മനുഷ്യപുത്രി നാലാമത്തെ ചാപ്റ്റർ. കൂടാതെ നമ്മുടെ ഒരാൾക്ക് എത്ര ഭൂമി വേണം പതിനൊന്നാമത്തെ ചാപ്റ്റർ. Then പതിനേഴാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പൊന്നുരുക്കുകയാണ് പൂച്ചെ എന്ന് പറയുന്ന ചാപ്റ്റർ. പതിനെട്ട് അജഗജാന്തരം, പതിനാലാമത്തെ ചാപ്റ്റർ ഉതുപ്പാൻ്റെ കിണർ, പതിനഞ്ച് കടൽ തീരത്ത്, പതിനാറ് കഥയും കഥാപാത്രവും, പത്തൊൻപത് കർണപർവം. ഇത്രയും ചാപ്റ്ററിൽ നിന്നാണ് നമുക്ക് ഇരുപത്തി ഒൻപതിൻ്റെ മാർക്ക് പ്രതീക്ഷിക്കാവുന്നത്. അടുത്തത് പരിഭാഷയാണ്. പരിഭാഷ എന്ന് പറയുമ്പോൾ ആരും ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. സോ പരിഭാഷ എന്ന് പറയുന്നതിനകത്ത് നമുക്ക് ഒരു ചാപ്റ്റർ മാത്രമേ വരുന്നുള്ളൂ. ഒന്ന് ലളിത ജീവിതമാണല്ലേ, ലളിത ജീവിതം പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ. ശേഷം വൈജ്ഞാനിക സാഹിത്യമാണ്. അതിൽ നിന്നും ഇരുപത്തി ആറ് മാർക്കിൻ്റെ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. സോ മാധ്യമങ്ങളുടെ ലോകം, തകരത്തമ്പുരാൻ ഇരുപത്തഞ്ചാമത്തെ ചാപ്റ്റർ. എട്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള അയൽപക്കം എന്ന ഉപനിഷത്ത്, ഒൻപതാമത്തെ ചാപ്റ്റർ പുകമറയ്ക്കപ്പുറം, ഇരുപത്തിനാല് കണ്ണാന്തളിപ്പൂക്കളുടെ കാലം, ഇരുപത്തിയാറ് കലയും കാലവും, ഇരുപത്തിയേഴ് കടങ്കഥയുടെ വ്യാകരണം. കൂടാതെ അഞ്ചാമത്തെ മൊഡ്യൂളായിട്ട് വരുന്ന കലയും സാഹിത്യവും, അതിൽ നിന്ന് എട്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. സോ അത് നമുക്ക് ഒരേ ഒരു ചാപ്റ്ററേ വരുന്നുള്ളൂ, സബർമതിയുടെ തീരത്ത്. ഇതാണ് നിങ്ങളുടെ ആ ഒരു മൊഡ്യൂൾ വൈസ് ആയിട്ടുള്ള ഒരു വെയിറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പം ഈ രീതിയിൽ നോക്കി പോകണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നിങ്ങൾ പഠിക്കുമ്പം ആദ്യം തൊട്ടുള്ള ആ ഒരു ചാപ്റ്ററിൻ്റെ ആ ഒരു ഓർഡറിൽ തന്നെ പഠിച്ചു പോകുന്നതാണ് എപ്പോഴും നിങ്ങളെ സംബന്ധിച്ച് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു മൊഡ്യൂളിൻ്റെ വെയിറ്റേജ് മനസ്സിലാക്കി വെക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾ പഠിക്കുമ്പോൾ അത്യാവശ്യം നിങ്ങൾ ആദ്യത്തെ ചാപ്റ്റർ മുതലായിട്ടുള്ള രീതിയിൽ തന്നെ പഠിച്ചു പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് മലയാള സബ്ജക്റ്റിൻ്റെ ലൈവ് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ചാപ്റ്റർ വൈസ് ആണോ വേണ്ടത്, ചാപ്റ്റർ വൈസ് ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരേണ്ടത്, ഇതൊക്കെ നിങ്ങളുടെ അഭിപ്രായം മാനിച്ചാണ് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ കൂടെ പോകുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിലൂടെ രേഖപ്പെടുത്താം. ഇനി നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ രേഖപ്പെടുത്തുന്ന ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അതല്ലെങ്കിൽ ടെലഗ്രാമിൽ മെസ്സേജ് അയക്കാം. പല സോഴ്സുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് എങ്ങ എങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനകരമാവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.